ഇടതു ജനാധിപത്യ മുന്നണിയിൽ നിൽക്കുന്ന ഘടകകക്ഷികളുടെ അവസ്ഥ എൻ്റെ അഭിപ്രായത്തിൽ CPI ആണ് ഇപ്പോൾ ഗൗരവത്തോടു കൂടി പുനർവിചിന്തനം നടത്തേണ്ടത്. ഇടതു ജനാധിപത്യ മുന്നണിയിൽ നിൽക്കുന്ന CPIയുടെ അവസ്ഥ, 4 മന്ത്രിമാരുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ തിരുവനന്തപുരത്തും തൃശ്ശൂരും എന്ത് സംഭവിച്ചു എന്നെങ്കിലും ഒരു ആത്മപരിശോധന നടത്താൻ CPI തയ്യാറാകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വോട്ടിൻ്റെ കണക്കിനെ സംബന്ധിച്ചൊക്കെ വിശദമായി നിയമസഭയിൽ പ്രതിപാദിച്ചല്ലോ. സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തു സംഭവിച്ചു തൃശ്ശൂരിൽ? തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട അനിഷ്ടകരമായ സംഭവങ്ങളുണ്ടാകാൻ ആധാരമായ രാഷ്ട്രീയ സാഹചര്യം എന്ത്? ബോധപൂർവമായിരുന്നോ? ഒരു പരിശോധന നടത്താൻ CPI ഈ കാര്യത്തെ സംബന്ധിച്ച് തയ്യാറാണ്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വല്ലാതെ പിന്തള്ളപ്പെടുന്നൊരവസ്ഥയും ഉണ്ടായി എന്നുള്ളതും ഈ അവസരത്തിൽ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് CPI രണ്ടാമത്തെ പ്രധാനപ്പെട്ട കക്ഷി എന്ന നിലയിൽ പിണറായി വിജയനെ അന്ധമായി പിന്തുണച്ചിരുന്ന CPI എല്ലാ കാര്യങ്ങളിലും എല്ലാ ജനവിരുദ്ധ നയങ്ങളെയും ന്യായീകരിക്കുകയും 100% പിന്തുണ നൽകുകയും ചെയ്ത CPI ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ വിമർശനാത്മകമായ നിലപാടെങ്കിലും സ്വീകരിക്കാൻ CPI പോലൊരു പാർട്ടി തയ്യാറാകണം. തയ്യാറാകുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം Pinarayi Vijayan അനിഷ്ടകരമായ കാര്യങ്ങൾ പറഞ്ഞാൽ മുന്നണിയിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അത് പറയാനുള്ള ആർജവം CPI നേതൃത്വത്തിന് നിർഭാഗ്യവശാൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വെളിയം ഭാർഗവന് ശേഷം ഒരു ഘട്ടം ശ്രീ കാനം രാജേന്ദ്രന് ശേഷം നമ്മളെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ പരിഗണനയും കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സന്ദേശമാണ് CPM നൽകുന്നത്? CPMൻ്റെ കേന്ദ്ര നേതൃത്വം മറുപടി പറയണ്ടേ സത്യത്തിൽ ഇതിനെ സംബന്ധിച്ച്? കാരണം അവർക്ക് മന്ത്രിസ്ഥാനമുണ്ട്, kerala മന്ത്രിസഭയിൽ അംഗത്വമുണ്ട്. എന്നാൽ ഈ വീരേന്ദ്രകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള, ശ്രേയംസ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള അവർക്ക് നിയമസഭാംഗമുണ്ടെങ്കിൽ പോലും അവരെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാൻ ഇപ്പോഴും CPM തയ്യാറാകുന്നില്ല. ഇതൊക്കെയാണ് ആശയപരമായ വൈരുദ്ധ്യം, രാഷ്ട്രീയ വൈരുദ്ധ്യം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് BJPയോടൊപ്പം കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള ജനതാദൾ എസിന് കേരളത്തിലെ മന്ത്രിസ്ഥാനം കൊടുക്കുക, മന്ത്രിസഭയിൽ CPM മന്ത്രിസഭയിൽ അംഗത്വം കൊടുക്കുക. എന്നാൽ സോഷ്യലിസ്റ്റ് ആശയഗതി പിൻപറ്റി ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇപ്പോൾ RJD എന്ന പേരിൽ ശ്രീ MV Shreyams കുമാറിൻ്റെ പാർട്ടിക്ക് മുന്നണിയിൽ മന്ത്രിസ്ഥാനം കൊടുക്കാൻ വൈമനസ്യം കാണിക്കുന്നു. രാജ്യസഭാ സീറ്റിൻ്റെ ഒഴിവ് വന്നപ്പോൾ അത് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒന്ന് വിളിച്ചൊരു ഉഭയകക്ഷി ചർച്ച നടത്തി കാര്യം ബോധ്യപ്പെടുത്താൻ പോലും തയ്യാറാകാതെ ഏകപക്ഷീയമായി ആ സീറ്റ് CPM ഒരു ഉഭയകക്ഷി ചർച്ച പോലും കൊടുക്കാതെ ജോസ് കെ മാണിയുടെ kerala congress ഇന് കൊടുക്കുന്നു എന്ന് പറയുന്നത് അദ്ദേഹം ഉന്നയിച്ചത് തികച്ചും ന്യായയുക്തമായിട്ടുള്ള വാദമാണ്. ഇതുതന്നെയാണ് CPMൻ്റെ നയം, CPMൻ്റെ നിലപാട്. കൂടെയുള്ള കക്ഷികളെ ഇല്ലാതാക്കി അതാണ് അവരെപ്പോഴും സ്വീകരിച്ചു കൊണ്ടുപോരുന്നത്. അതുതന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് 2014 ഞങ്ങൾ LDF വിട്ട് UDFൽ ചേരാനുള്ള രാഷ്ട്രീയ തീരുമാനമെടുത്തതും അത്തരമൊരു പശ്ചാത്തലത്തിലാണ്.